ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും പിന്നാലെ മുഖ്യമന്ത്രിയെ മുൾമുനയിൽ നിർത്താൻ, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ, എടോ വിജയ എന്ന് മുഖത്തു നോക്കി ധൈര്യമായി വിളിക്കാൻ മറ്റൊരാൾ കൂടി രംഗപ്രവേശനം ചെയ്യുകയാണ്. ജയിൽ മോചിതനായ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറാണ് ഇപ്പോൾ CPM-ന് ഭീഷണിയായിരിക്കുന്നത്. നേരത്തെ BJP-യിലുണ്ടായിരുന്ന സമയത്ത് സന്ദീപ് വാര്യർ കോൺഗ്രസിനും CPM-നും ഒരുപോലെ ഭീഷണിയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിൽ വന്നതിന് ശേഷം സന്ദീപ് വാര്യർ BJPക്കും CPM-നുമാണ് ഒരുപോലെ ഭീഷണി. സന്ദീപ് വാര്യർ പറയുന്നത് CPM BJP ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്, അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഉടൻ തന്നെ പുറത്ത് പറയുന്നതാണ്, ചില ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ എൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ നീറുകയാണ്, അതെനിക്ക് തുറന്ന് പറയുക തന്നെ വേണം, അത് പറയാതിരുന്നാൽ ഒരുപക്ഷെ എൻ്റെ സമനില തന്നെ വിട്ടുപോകും. ഞാൻ ആ BJP പ്രവർത്തിച്ചിരുന്ന കാലം മുതൽ ഇതൊക്കെ കണ്ട് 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 മടുത്തിട്ടാണ് ഞാൻ കോൺഗ്രസിലേക്ക് വന്നത്. കോൺഗ്രസിൽ പിന്നെ കുതികാൽ വെട്ട്, പാരവയ്പ്, പിന്നെ എന്താ പറയുക, കൂടെയുള്ളവനെ വലിച്ചു താഴെ ഇടുക, കൂടെയുള്ളവന് പണി കൊടുക്കുക, കൂടെയുള്ളവനെ പെണ്ണുകേസിൽ പെടുത്തുക, അതിനുവേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുക, ഇതൊന്നും കോൺഗ്രസിൽ ഇല്ലാത്തത് കൊണ്ട് സന്ദീപ് വാര്യർക്ക് ഉറപ്പായിട്ടും കോൺഗ്രസിനെ വിശ്വസിക്കാം. സന്ദീപ് വാര്യരുടെ കാര്യങ്ങൾ കോൺഗ്രസ് പിന്നെ എന്താ പറയുക മുഖവിലേക്ക് എടുക്കും. അതുകൊണ്ടാണല്ലോ ജനറൽ സെക്രട്ടറി സ്ഥാനമൊക്കെ കൊടുത്തുകൊണ്ട് സന്ദീപ് വാര്യരെ ഇപ്പോൾ വാഴിക്കുന്നത്. കാരണം സന്ദീപ് വാര്യർ BJP-യിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയപ്പോൾ തന്നെ ഡീലൊക്കെ ഉണ്ടായിരുന്നു. ആ ഡീല് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ സന്ദീപ് വാര്യർക്ക് ജനറൽ സെക്രട്ടറി പദവി കൊടുക്കാൻ വേണ്ടി നേരത്തെ നോക്കിയപ്പോൾ ഇതിനു മുൻപ് പാർട്ടിയിലുള്ളവരെല്ലാം കൂടി കലിച്ചു. അവർ പറഞ്ഞു ഇന്നലെ വന്ന് കയറിയവനെ എന്തായാലും കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചു. അതോടുകൂടി തൽക്കാലത്തേക്ക് പാർട്ടി അതങ്ങ് അവസാനിപ്പിച്ചു. ഇപ്പോ ശബരിമല അയ്യപ്പന്റെ പേരിൽ തലങ്ങും വിലങ്ങും അടികൊണ്ട് അടി വാങ്ങി തറയിൽ കിടന്ന് നിരങ്ങി പോലീസിന്റെ നിന്ന് ആ കിട്ടാവുന്നതിന്റെ ആവശ്യത്തിലധികം കിട്ടി, അവിടെ നിന്ന് തടവറയിലേക്ക് ജയിലിലേക്ക് പോയി. അവിടെ പിന്നെ പല ദുരുദ്ദേശത്തോടെ പലരും നോക്കുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ അനുഭവിക്കേണ്ടതിന്റെ മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോ നിങ്ങളൊന്നും ഇത്രയും അനുഭവിച്ചിട്ടില്ലല്ലോ എന്ന് വേണമെങ്കിൽ ഈ പാർട്ടിക്ക് പറയാമല്ലോ. അപ്പോ അത് പാർട്ടി മുതലാക്കിക്കൊണ്ട് പാർട്ടി സന്ദീപ് വാര്യരുടെ ഡീല്, പഴയ ഡീലുണ്ടല്ലോ, അത് കൊടുത്തില്ലെങ്കിൽ വാര്യർ എങ്ങനെ വാരുമെന്നറിയില്ല. അപ്പോ പാർട്ടി പറഞ്ഞു ശരി, ജനറൽ സെക്രട്ടറി ആ കാശ്യമയെ പോലും അവിടെ ദൂരെ എറിഞ്ഞിട്ടാണ് സന്ദീപ് വാര്യർക്ക് കൊടുത്തത്. ഇപ്പോ സന്ദീപ് വാര്യർ അതായത് CPM-നെ നിശബ്ദമാക്കാനുള്ള ഒരു നയമാണ് സന്ദീപ് വാര്യർ സ്വീകരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനുള്ള ശ്രമം വിജയിച്ചില്ല, CPM-ന് വിജയിച്ചില്ല. രാഹുൽ മാങ്കൂട്ടം, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് വല്ലാത്തൊരു പിന്നെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു പ്രശ്നമുള്ളത് പിണറായി വിജയനാണ്. എടോ വിജയ എന്നൊക്കെ ഒരു മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രിയെ വിളിക്കുക എന്നൊക്കെ പറയുന്നത് അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. എന്തായാലും ആ ഒരു വഴിക്ക് കൂടി സൈബർ ഇടങ്ങളിൽ വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തി, പക്ഷെ നടന്നില്ല. ഷാഫി പറമ്പിലിനെതിരെ ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെയും ഷാഫി പറമ്പിൽ സുന്ദരികളായ സ്ത്രീകളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPM ശ്രമിച്ചു. അവിടെയും എന്താ പറയുക, ഷാഫിയെ നിശബ്ദനാക്കാൻ പറ്റിയില്ല. CPM പ്രവർത്തകരും പോലീസും ചേർന്നുകൊണ്ട് ഷാഫിയെ ആക്രമിക്കുകയും മൂക്കിന് പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടും ആ ലക്ഷ്യം നടപ്പിലായില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് വില്ലാളി വീരൻ, എന്താ പറയുക, വീര ശൂര പരാക്രമി സന്ദീപ് വാര്യരുടെ എഴുന്നള്ളത്ത്. ഇപ്പൊ സന്ദീപ് വാര്യർ ഈ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഒരു അവസരം ലഭിച്ചാൽ അദ്ദേഹത്തെ നിയമപരമായിട്ട് തടവിലാക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് സൂചന. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു മാർച്ചിന്റെ പേരിലാണ് സന്ദീപ് വാര്യർ ജയിലിലായത്. സർക്കാരിൻ്റേത് കള്ളക്കേസായിരുന്നു എന്ന ധാരണ വ്യാപകമാണ്. ഒരു യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സന്ദീപ് വാര്യരെ ആ യോഗത്തിൽ അരങ്ങേറിയ ചില അക്രമങ്ങളുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് തടങ്കലിൽ, അതായത് തടവറയിൽ, സന്ദീപ് വാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ തടവറയിൽ, ജയിലിൽ ആക്കിയത്. 9 ദിവസത്തെ തടവ് ജീവിതത്തിന് ശേഷം, ഒളിവ് ജീവിതമല്ല, തടവ് ജീവിതത്തിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള സമര പരിപാടികൾക്കാണ് നേതൃത്വം നൽകുന്നത്. കള്ളക്കേസിൽപ്പെടുത്തി തന്നെ ജയിലിൽ അടച്ചെന്നും പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തൽ നടത്തിയെന്നുമാണ് സന്ദീപിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. പ്രവർത്തകർക്കിടയിൽ വലിയ വൈകാരിക പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. 9 ദിവസക്കാലം ജാമ്യം നിഷേധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാർച്ചിനിടെ, അതായത് ഈ അടിപിടി കൂട്ടത്തിനിടെ സമരക്കാരിൽ, അതും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് യുവതികൾ, പോലീസ് ക്രൂരമായ ബലപ്രയോഗം നടത്തിയെന്നും ആരോപണമുണ്ട്. ശബരിമല അയ്യപ്പന്റെ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും ഉൾപ്പെടെ മോഷ്ടിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന സർക്കാരിനെതിരെയുള്ള ഒരു ധർമ്മ സമരമാണ് സന്ദീപ് വാര്യർ നടത്തിയത്. ഒരു മോഷണ ആരോപണത്തിൽ യാതൊരു കേസുകളോ അറസ്റ്റുകളോ ഉണ്ടാകാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ധാർമ്മികമായിട്ടുള്ള സമരം നയിച്ച നേതാവിനെതിരെ നടപടി ഉണ്ടായത്. ജയിൽ മോചിതനായ ശേഷം തീവ്രമായിട്ടുള്ള പ്രതിഷേധം ആരംഭിക്കുമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ശബരിമലയിലെ അയ്യപ്പ വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കി മോഷണം നടത്തിയെന്നും ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് പറയുന്നത്. തില്ലങ്കേരി സംഘത്തെ പോലെയാണ് സർക്കാർ ക്ഷേത്രങ്ങൾ മോഷ്ടിക്കുന്നത്. BJPയും CPM തമ്മിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ അന്തർധാര, അത് അദ്ദേഹത്തിന് സഹിക്കുന്നില്ല. CPM BJP അന്തർധാര അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് പുറത്തു കൊണ്ടുവരണം. ആ ധാരയുടെ പുറത്താണ് വീണ വിജയനൊക്കെ രക്ഷപ്പെട്ട് നടക്കുന്നത്. പക്ഷെ പറയുമ്പോൾ സൂക്ഷിക്കണം, നാളെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ ഒരു പക്ഷേ CPM-ലോട്ട് കയറാൻ പിന്നെ ഇവന്മാർ അതിട്ട് ചാമ്പ്. ഇപ്പൊ BJPക്കാരെടുത്തിട്ട് അലക്കുമ്പോൾ ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ പറഞ്ഞാൽ മതി. BJP പ്രവർത്തകൻ എന്ന നിലയിൽ CPM-നെ കുറിച്ചും ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ സ്ഥിരമായി നിലനിൽക്കുന്ന അന്തർധാരയിൽ പങ്കാളികളാകുന്നവരെ കുറിച്ചും നല്ല വ്യക്തധാരണയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകനെ അയച്ച സമൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ BJPയും CPM ചേർന്നാണ് മൂടിവെച്ചത്. BJP ഇതര മുഖ്യമന്ത്രിമാർക്ക് ലഭിക്കാത്ത ആനുകൂല്യങ്ങൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന ഒരു LDF മുന്നണി ആയതുകൊണ്ടാണെന്നും സന്ദീപ് വാര്യർ പരിഹസിച്ചു. BJP, CPM മുഖ്യമന്ത്രി എന്നിവർ തമ്മിലുള്ള വ്യക്തമായ അന്തർധാര തുറന്നു കാട്ടാനും അയ്യപ്പ വിഗ്രഹത്തിലെ സ്വർണമടക്കം മോഷ്ടിക്കപ്പെട്ടതിനെതിരെ പ്രക്ഷോഭം നയിക്കാനുമാണ് സന്ദീപിന്റെ ഈ ഇറക്കം. 10 ദിനരാത്രങ്ങളോളം ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണപ്പാളി കവർച്ചക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് തങ്ങളെ 17 പേർക്കെതിരെ, പെൺകുട്ടികൾക്കടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും 17 പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളി. പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് നടത്തിയത്. ഇടിച്ച് ചോര വരുത്തി. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ ഞാൻ ഈ പേരുകൾ വായിക്കാനാണ് ഞാനിത് നോക്കിയത്. ഈ പേരുകളൊന്നും എൻ്റെ മൈൻഡിലിരിക്കില്ല, അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ പറയുന്നത് ഈ മുഖ്യന്റെ രഹസ്യബന്ധം പുറത്തുവിടും. രഹസ്യബന്ധം എന്ന് പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം അല്പം ധാർഷ്ട്യ അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്താ പറയുക, അതുകൊണ്ടാണല്ലോ അദ്ദേഹം 2 വർഷം, കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം അധികാരത്തിലിരിക്കുന്നത്. കുറെ ആൾക്കാർക്ക് അദ്ദേഹത്തെ ഇഷ്ടവുമാണ്. കർക്കശക്കാരനായ ഒരു വീട്ടിലെ കാരണവരെ പോലെ പെരുമാറുന്ന ഒരു ആൾ, വീട്ടിലെ കാരണവർ കുറച്ച് കർക്കശക്കാരനായിരുന്നാൽ വീട് കുറച്ചുകൂടി നന്നായി പോകും എന്ന ചില കാരണവന്മാർക്കൊരു ധാരണയുണ്ട്. അത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ പാളിപ്പോകാം. പിണറായി സംബന്ധിച്ചിടത്തോളം അത് പാളിപ്പോയി, അത്രമാത്രം. എങ്കിലും പിണറായിയും BJPയും തമ്മിൽ അന്തർധാരയുണ്ട് എന്ന് പറയാത്ത BJPക്കാരനുമില്ല, CPMകാരനുമില്ല, കേരളത്തിലെ ജനങ്ങളുമില്ല. അതിന് പുതിയതായി സന്ദീപ് വാര്യർ അവതരിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നറിയില്ല. കാരണം ലാവ്ലിൻ കേസ് 38 തവണ മാറ്റിവെക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസിൽ SFIO ദാ പിടിച്ചു, അകത്തിട്ടു, വീണ ജയിലിലായി, പിന്നെ തീഹാർ ജയിലിൽ പോയി, റൂം നമ്പർ വരെ ഇവിടെ കൊണ്ടുവന്ന മാധ്യമങ്ങളുണ്ട്. വീണ എവിടെയെങ്കിലും പോയോ? ഒരിടവും പോയില്ല. ഇപ്പോഴും ആ ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ സമയം 9:30, 9, 10 മണിയാവാൻ പോണു. ഉറക്കം എണീച്ചാണോ എന്നറിയില്ല, അവിടെ ഉണ്ട്. പിന്നെ മകൻ HSBC പിന്നെ ബാങ്കിൽ നല്ല ജോലിയായിട്ട് അന്തം കമ്പികളെ പോലെ പിന്നെ വെട്ടാനും കുത്താനും അടിയുണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും സമരത്തിനും ഒന്നും പോകാത്തത് കൊണ്ട് നല്ല രീതിയിൽ അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. വാര്യർ ഇത് പറയേണ്ട വാര്യറെ എല്ലാവർക്കും അറിയാം. പുതിയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വീശി കാണിട്ട് കേരളത്തിലെ ജനങ്ങൾ വാര്യറുടെ ഒരു കഴിവ്.